കുഞ്ഞു വരുമ്പോ കുഞ്ഞിന് ഏത് പേരിടണം എന്നാണ് ഒരു മനസ്സിൽ എന്തെങ്കിലുമൊക്കെ കാണൂലേ?
പേരിപ്പൊ ഇവളിപ്പൊ കണ്ടുപിടിച്ചിട്ടുള്ള എന്താ, ഇപ്പൊ ആണാണെങ്കിൽ അയാൻ.
അയാൻ ഇവയാണ് ഞാൻ കണ്ടുപിടിച്ച പേര്.
അയാൻ.
ഇവനെന്ത് കസ്വാബ.
അല്ല, അപ്പൊ ഞാൻ വിചാരിച്ച് അല്ല, അതിലേക്ക് അയാനിലേക്ക് അയാൻ ഫറ, അത്ര ആ ഒരു.
ഗേൾ ആണെങ്കിലോ?
ഇവാ ഫറ.
ഇവ ഫറ.
ഫറ.
ഇവാ ഫറ എസ്.
കുഞ്ഞ് വന്നു കഴിഞ്ഞാല് ഫർവാൻ എങ്ങനെയായിരിക്കും കുഞ്ഞിനെ താരാട്ട് പാടി പാടി ഉറക്കുന്നേ?
അവൻ ആദ്യം ഉറങ്ങും, കൊച്ചിനെ അങ്ങോട്ട് മാറ്റി കിടത്ത്.
ഇല്ല, നോക്കാം, നമുക്ക് മാറ്റം ഉണ്ടാവും തോന്നുന്നു എന്റെ ഒരു സ്വഭാവത്തിന്.
അവന്റെ സ്വഭാവം വെച്ചിട്ട് അവന് ഫോട്ടോ എടുക്കും.
അല്ല, പിന്നെ കുഞ്ഞിനെ നോക്കാൻ ഇവളുണ്ട്, എന്റെ ഉമ്മ ഉണ്ട്, പിന്നെ ഇവളമ്മ ഉണ്ട്.
നീ എന്ത് ചെയ്യുമെന്ന് പറ.
നീ നോക്കണ്ടേ?
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ തട്ടിയിട്ട് ഇങ്ങനെ നോക്കും.
വന്ന് നോക്കാം.
ഇവനില്ലേ, ഇവന് പിള്ളേരെ പിച്ചി ഇങ്ങനെ ഇറിറ്റേറ്റ് ആക്കാനൊക്കെ ഉള്ള സ്വഭാവമേ ഉള്ളൂ, അല്ലാതെ അവരെ കെയർ ചെയ്യാനുള്ള ആ ഒരു സ്വഭാവം ഞാൻ ഇതുവരെ കണ്ടില്ല.
കരയിപ്പിക്കുന്നതല്ലേ ഭയങ്കര ഇഷ്ടം.
ഇവന്റെ പെങ്ങന്മാർക്കെല്ലാം കുട്ടികളുണ്ട്, കുഞ്ഞു കുഞ്ഞു കുട്ടികളാണ്, ഇങ്ങനെ 2, 4, 6 ആ അങ്ങനെ അങ്ങനെ ഉണ്ട്.
ആ ആ വേണം.
6 കുട്ടികളുണ്ട് മൊത്തം.
ഇവനാണെങ്കിൽ അവരെ ഇട്ട് ഇങ്ങനെ ഇറിറ്റേറ്റ് ആക്കണ അല്ലാതെ ഒരു സ്നേഹത്തിൽ ഇതാക്കണം, സ്നേഹം കൊണ്ട് തന്നെ ആ
സ്നേഹമെല്ലാം ഉണ്ട്, പക്ഷെ സ്നേഹം കാണിക്കല.
കാണിക്കാൻ അറിയില്ല.
ആ അങ്ങനെ ഒരു പേടിപ്പിച്ച് നിർത്തുന്ന ഒരു സ്വഭാവം.
എന്നാലും സ്വന്തം കുഞ്ഞിനെ ഏത് പാട്ട് പാടിക്കൊടുക്കും ഉറങ്ങുമ്പോ, ഉറക്കാനായിട്ട്?
പാട്ട് മറ്റേ ഈ പാട്ടാടാ നമുക്ക്.
പൊന്നു സഖിയൻ
അല്ല, പൊന്നു ശയ്യല്ല, ഇത് അസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ കൽബി ഗൈറുല്ലാ, അത് പാടും.
സെറ്റ്.
ഓളേത് നീ ഏത് പാട്ടാടുന്നെ?
ഞാൻ കണ്ണാ തുമ്പി പോരാമോ എന്നോടിഷ്ടം.
അതെ,
അത് ഇടയ്ക്കൊക്കെ ഞാൻ ഇങ്ങനെ പാട്ടിങ്ങനെ പാടിക്കൊടുക്കും. ആ പാട്ടുമായിട്ട് മീൻസ് ആലിയ ഭട്ട് ഒരു ഇന്റർവ്യൂവിൽ ഒന്ന് പറഞ്ഞില്ലേ, ഞാൻ ഈ പാട്ട് പാടി പാടിയിട്ട് ആ കൊച്ചിന് ആ ഒരു മലയാളം പാട്ട് ഇഷ്ടമാണെന്ന് ഏതോ
ആ ആ
ഉണ്ണി
ഒരു പാട്ട്,
ആ ഉണ്ണി
ഉണ്ണി വാവ
ആ ഉണ്ണി വാ വാ വാ.
വാവാവ്.
അത് കേട്ടതിന് ശേഷം ഞാൻ കൊച്ചിൻ്റെ അടുത്ത് കണ്ടാ തുമ്പി ആ പാട്ടായിട്ട് ആ പാട്ട് കേൾക്കുമ്പോ ഉറങ്ങട്ടെ വിചാരിച്ചിട്ട്.
കിക്ക് ചെയ്യാറുണ്ടോ കുട്ടി?
അതേ ഉള്ളൂ, ചവിട്ടി
ആ
ചവിട്ടി കൂടുന്നു.
അങ്ങോട്ട് കൂട്ടും.
നല്ലൊരു എക്സ്പീരിയൻസ് അല്ലേ ഈ ഒരു 10 മാസം കിട്ടിയത്?
ഫസ്റ്റത്തെ 5 മാസം ശോകമായിരുന്നു, മീൻസ് ഒന്നും കഴിക്കാൻ പറ്റൂല.
ഛർദി ഉണ്ടായിരുന്നു.
വോമിറ്റിംഗ് ഒക്കെ
ആ പിന്നെ അത് കഴിഞ്ഞപ്പോ ഓക്കെ,
ഓക്കെ ആയി.
നമ്മൾ ചാടി ചാടി.
ആ ഇതുപോലൊരു വീഡിയോ കണ്ടതാണ്, വയറും വെച്ച് ഡാൻസ് കളിക്കുന്നതിന് കുറെ നെഗറ്റീവ് കമന്റ്സ്.
ആ ആ ആ അത് എല്ലാവർക്കും മീൻസ് കളിച്ച നമ്മക്കും വീട്ടുകാർക്കും കണ്ടവർക്കൊന്നും
അതിപ്പോ ലാസ്റ്റ്
കുഴപ്പമില്ലെങ്കിൽ
കുഴപ്പമില്ലായിരുന്നു. പക്ഷെ വേറെ കമന്റ് ബോക്സിലുള്ളവർക്കായിരുന്നു ഭയങ്കര വിഷമം. അയ്യോ ഇങ്ങനെയൊക്കെ അത് ഇതിലല്ല, ഞാൻ ഇടയ്ക്ക് ഇവിടെ കുളമുണ്ട്, ഇവിടെ ബാക്കിൽ കുളത്തിൽ പോയിട്ട് ജസ്റ്റ് നീന്തി. അപ്പം വാട്ടറിൽ കിടക്കുന്നത് നല്ലതാ ബേബിക്ക്. അപ്പം നമ്മളങ്ങനെ ഭയങ്കര എക്സസൈസ് അല്ല, ജസ്റ്റ് ഇങ്ങനെ ഒരു റൗണ്ട് അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഉടനെ വയറ്റിൽ കിടക്കുന്ന തീട്ടമൊന്നുമല്ല കൊച്ചാണ് കമന്റ് എന്ന് വെച്ചാ ഇവരങ്ങ് അതാ ആണുങ്ങളാണ് ഈ കമന്റ് ഇടുന്നത്. ഇവർക്ക് എന്തെങ്കിലും പറ്റി എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടോ?
എക്സ്പീരിയൻസ് ഉണ്ടോ?
ആരും ചെയ്യൂല.
പിന്നെ ഇവരെന്തിനാണ് ഈ അഭിപ്രായം പറയണത്?
പിന്നെ മലയാളികളാകുമ്പോ പൊതുവെ എന്തെങ്കിലും ഒരു കുറ്റം ഉണ്ടാവും.
എല്ലാത്തിലും അങ്ങ് അവരെ അഭിപ്രായം അങ്ങ് മെഴുകും.
പറയുമല്ലോ.
ഉഫ് ഇപ്പൊ പെറും കൊച്ചിപ്പൊ താഴെ വീഴുമെന്ന് പറഞ്ഞ് അങ്ങ് അങ്ങ് പറയന്നെ അങ്ങ്.
അതെ, മലയാളി പെലയാടി എന്നാണ്.
ഇനിയിപ്പോ ഇതിലിട്ട് ട്രോൾ
ഇനി വരും. കുഴപ്പമില്ല. ഇനിയിപ്പോ ഫർവാനും ഓൾമോസ്റ്റ് തീട്ട സംസാരത്തിലൂടെ വന്നല്ലോ
എയറിൽ കയറോ.
ഇപ്പൊ കണ്ടാളല്ലേ ചോദിക്കുന്നത് സ്മൃതിയുടെ ചെക്കനല്ലേ, സ്മൃതിയുടെ ചെക്കനല്ലേ ഓൾറെഡി.
വീഡിയോസില്.
ഇവനുണ്ടല്ലോ എവിടെയെങ്കിലും പുറത്തു പോകുമ്പം ആളുകൾ ചിലപ്പോ നോക്കിയിട്ട് പോവായിരിക്കും. ആ ജസ്റ്റ് അറിയാ, ഓൺലൈൻ കണ്ടാ മുഖം പരിചയം കാണും.
ആയിരിക്കാം.
ഇപ്പൊ ഉടനെ എൻ്റെ അടുത്ത് വന്നിട്ട് കുട്ടിയാ ഇൻസ്റ്റാഗ്രാമിൽ തൂറുന്ന കുട്ടിയല്ലേ എന്ന് അങ്ങനെ ഇതുവരെ ഒരാൾ പോലും ചോദിച്ചിട്ടില്ല.
ഞാൻ ഇവളെ ഞാൻ എന്നെ
ബോച്ചേരെ വീഡിയോയിലുള്ള അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇവൻ മാത്രമാണ് ഇങ്ങനെ പറഞ്ഞത്, ചേച്ചിയാ ഇൻസ്റ്റാഗ്രാമിൽ തൂറുന്ന ചേച്ചിയല്ലേ എന്ന്. മിണ്ടാതിരുന്നുള്ള തലക്കടിച്ച് കൊല്ലും.
ഞാൻ നല്ല ട്രോള്. ഞാൻ മറ്റേ ഇൻസ്റ്റാല് കമന്റ് എല്ലാം നോക്കിയിട്ട് ഞാനാണ് എപ്പോ ഇവളെ വന്നിട്ട് ട്രോളല് ഓരോ കമന്റ് വായിച്ചിട്ട്.
ആ,
പക്ഷെ ബേജാറാവുകയും ചെയ്യും, വിഷമാവും ചെയ്യും ചില കമന്റ് കാണും.
അങ്ക് ചിലതെല്ലാം വിഷമാവും.
വിഷമാവാറുണ്ടോ കണ്ടിട്ട്?
ഇപ്പൊ നമ്മളിങ്ങനെ ചില ആൾക്കാർ ഇങ്ങനെ പറയൂ, നീ നിന്റെ എന്ത് അടുത്ത വർഷം ആകുമ്പോ നീ ചാവൂ, അടുത്ത ഇതാകുമ്പോ നീ ചാവൂ, അത് പറയും. ആ
കുഞ്ഞിനെയൊക്കെ പറയും നിന്റെ ഗർഭം
ആ,
കുഞ്ഞിനെല്ലാം പറയുമ്പോ
കലങ്ങും അങ്ങനെയൊക്കെ പറയുമ്പോ നല്ലതാ വിഷമാവും.
വിഷമാവും.
മീൻസ് നമ്മളെന്താണോ പറഞ്ഞോട്ടെ,
ഉം.
കുട്ടീനെല്ലാം പറയുമ്പോ
വിവരം ഇല്ലാത്തവര് പലതും പറയും.
പറയും പറയും.
ബേബി എന്ത് ചെയ്ത്?
സത്യം. ബോച്ചെ ആയിട്ടുള്ള ഒരു പ്രശ്നം എങ്ങനെയായിരുന്നു? എന്തുവായിരുന്നു?
ഒന്നുമില്ല, ജ്വല്ലറി മാറി കയറി. അയാളെ പേരുമായിട്ട് സാമ്യമുള്ള ജ്വല്ലറി ആയിരുന്നു. സത്യം പറഞ്ഞാൽ അവരെ ഫാമിലി ജ്വല്ലറി ആണത് ചെമ്മണ്ണൂർ എന്ന് പറയണത്.
ആണ്. ആ, ചെമ്മണ്ണൂർ.
പക്ഷെ അയാളതല്ല, അത്രയേ ഉള്ളൂ വ്യത്യാസം.
നമ്മ അല്ല നമ്മളൊരു അറിവിൽ വിചാരിച്ചത് മൊത്തം ചെമ്മണ്ണൂർ
ആ
ചെമ്മണ്ണൂരിലായിരിക്കും.
ഇയാളതാണ്
ആ,
ഇപ്പൊ നിങ്ങൾ പോയാലും ചെമ്മണ്ണൂർ കേൾക്കുമ്പോൾ നിങ്ങളെന്ത്
വിചാരിച്ചത്.
അത് ബോബി അതെ,
വിചാരിക്കും? ബോച്ചയുടെ ആയിരിക്കും എന്നല്ലേ വിചാരിക്കും. നമ്മളതുപോലെ പോയപ്പം ഈച്ച മാത്രമുള്ള ഒരു കാണാം.
ഫുള്ള് പൊടി പിടിച്ചിട്ടുണ്ട്, കളക്ഷനേ ഇല്ല.
ഒരു കമ്മലെടുത്തോണ്ട് വരാൻ പറഞ്ഞപ്പോ തന്നെ അവരിരുന്ന് ഉറങ്ങണുണ്ട്. എന്നിട്ട് ഇങ്ങനെ കൊണ്ടുവച്ചപ്പോഴുള്ള പഴയ സാധനം, എത്രയോ കൊല്ലം മുമ്പുള്ള സാധനങ്ങളൊക്കെയാണ് ഇരിക്കണത്. എന്നിട്ട് ഒരു മിറർ എടുത്ത് തരുമെന്ന് ചോദിച്ചപ്പോ എവിടത്തേക്കോ പൊടി തട്ടി മിററൊക്കെ കൊണ്ടുവന്ന് തന്ന്. ഞാൻ വിചാരിച്ചു ഇത് ബോച്ചേനോട് പറയാം, അപ്പൊ അയാൾ എന്തെങ്കിലും ചെയ്യുമായിരിക്കും എന്നുള്ള രീതിയിൽ.
ചെയ്യുമായിരിക്കും.
അപ്പൊ എന്റെ ആ പറയണ ഒരു ശൈലി ഉണ്ടോ, ആ ശൈലിയിൽ ഞാനിങ്ങനെ അങ്ങ് പറഞ്ഞു.
ഒരു വീഡിയോ ഇട്ടാ
അയാള് കാണാതിരിക്കാം, അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഞാനൊരു പോസിറ്റീവ് രീതിയിലാണ് ഇട്ടത്. നിങ്ങളെ കൂതറ ഷോറൂമിന് കുറച്ച് കളക്ഷൻ കുറവാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അയാളതിന് അയാളുടെ സ്റ്റൈലിൽ പറഞ്ഞു.
റിയാക്ട് ചെയ്തോണ്ടിട്ട്. ഉം.
ഞാൻ എൻ്റെ കൂതറ സ്റ്റൈലിൽ പറഞ്ഞ പോലെ അയാൾക്കെല്ലാം അങ്ങനെ പറയാനേ അറിയാവൂ.
ആ, അയാളുടെ സ്റ്റൈല് പറഞ്ഞു
അയാൾ അയാളെ രീതി പറഞ്ഞു. അപ്പം ഇവൻ പറഞ്ഞു അതിനെ നീ സീരിയസ് ആയിട്ടൊന്നും എടുക്കണ്ട, നീ
ഇവള് നല്ല റിപ്ലൈ കൊടുക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടായി. ഞാൻ പറഞ്ഞു
ഇരുന്നാണ്.
അല്ല ഞാൻ സീരിയസ് ആയിട്ടാണ് പറഞ്ഞത് എന്നുള്ള. അപ്പം പറഞ്ഞു നിന്റെ ചളി വീഡിയോസ് ആണ്, നീ എന്തിനു സീരിയസ് ആക്കുന്നു, നീ അയാളെ വൈബിൽ തന്നെ റിപ്ലൈ കൊടുത്താൽ മതി.
ആ ഒരു വൈബ്
അപ്പൊ പിന്നെ ഞാൻ ആ വൈബിന് അങ്ങ് റിപ്ലൈ കൊടുത്തു.
പിന്നെ റിപ്ലൈ കൊടുത്തു.
അതവിടെ കഴിഞ്ഞു. പക്ഷെ ഇപ്പോഴും കഴിയാത്ത എന്റെ കമന്റ് ബോക്സിൽ നമുക്ക് കൊച്ചു ജനിക്കാൻ പോണ നമ്മളെ രണ്ടുപേരെ വീഡിയോ ഇട്ടാലും ബോച്ചയുടെ സാധനം,
കമന്റ് ബോക്സിൽ boche boche
ബോച്ചയുടെ 916.
ഓ ചേട്ടാ 916 പേഴ്സണലി അപ്പൊ ബോച്ചെ മെസ്സേജ് അയക്കോ വിളിക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ അതിന് ശേഷം?
ഇല്ല ഇല്ല,
ഇല്ല,
ഇല്ല, ഈ വീഡിയോസ് മാത്രമേ ഉണ്ടായുള്ളൂ,
അങ്ങനൊന്നുമില്ല.
അയാൾ പോസ്റ്റ് ചെയ്ത് അയാൾ അതില് എന്നെ മെൻഷൻ ചെയ്തെന്നല്ലാതെ അയാളെ ഞാൻ ഒരു യാതൊരു ഒന്നും
വേറെ പേഴ്സണലായിട്ട് ഒന്നുമില്ല.
പ്രശ്നമില്ല. പക്ഷെ അതിലൂടെയാണ് കൂടുതൽ റീച്ച് വന്നത്.
ഉണ്ടായില്ല അയാൾക്ക്.
അതായത് അയാളെ അക്കൗണ്ടില്
നിങ്ങൾ അയാളെ അക്കൗണ്ടിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് ഉള്ള വീഡിയോ എന്നെ ട്രോൾ ചെയ്ത വീഡിയോ ആണ്.
അതെ,
ആ, അതെ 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 അതെ,
അയാൾ പറഞ്ഞപ്പം ഓ നിങ്ങൾക്ക് റീച്ചിന് വേണ്ടിയായിരിക്കും, അല്ല അയാൾക്ക് ഞാനാണ് അയാൾക്ക് റീച്ച് വേണ്ടി.
അല്ലാതെ റീച്ച് ആയത്.
അതാണ് യാഥാർത്ഥ്യം.
അല്ല, ഹണി റോസിന് പോലും ഇത്ര വ്യൂസ് കിട്ടിയിട്ട് ഇവളെ ഒരു കാര്യം അണി റോസിന്റെ വീഡിയോ നീ നോക്ക്, ബോച്ചന്റെ അക്കൗണ്ടിൽ എത്ര 7 മില്യൺ അത്രേ ഉള്ളൂ. ഇവളത് 10-ന്റെ മുകളിൽ പോയി ഇവളെ ട്രോൾ ചെയ്ത്.
അതെ,
അതൊരു സമയത്ത് വൈബായിരുന്നു.
പക്ഷേ അങ്ങനെ ജ്വല്ലറിയിൽ ഞാനിനി പോവൂല.
ഇനി ചത്താലും പോലെ ഫ്രീ ആയിട്ട് തരാന്ന് പറഞ്ഞാലോ?
ചിലര് നമ്മൾ വഴി പോകുമ്പോഴെല്ലാം പുള്ളിക്കാരൻ്റെ ജ്വല്ലറി കാണുമല്ലോ. അപ്പൊ ഇതാ നിന്റെ ചെക്കന്റെ ജ്വല്ലറി.
ഞാനപ്പ ഇങ്ങനെ ട്രോൾ ചെയ്താ നിന്റെ
നിന്റെ ചെക്കൻ്റെ.
എന്നോട് പറഞ്ഞ നിനക്ക് ഡെയർ തരാം, അതിൻ്റെ അകത്ത് കയറി നടന്നു.
മാമന്റെ കട.
ഞാൻ പറഞ്ഞു കയറി നടന്നിട്ടുണ്ട്, നീ ആദ്യം സ്വർണ്ണം വാങ്ങിയ ഒരു 50,000 രൂപ താ, ഞാൻ കയറി പോയിട്ട് വരാം, കുഴപ്പമില്ല.
അങ്ങനെ ഇനി ഒരു സ്വർണ്ണം വാങ്ങാൻ അവസരം കിട്ടിയാൽ അതിൽ തന്നെ പോവോ ബോച്ചയുടെ?
സ്വർണം വാങ്ങാൻ അവസരം കിട്ടിയാൽ ഒരിക്കലും പോവില്ല. എന്ന് വെച്ചാ അവിടെ നിന്ന് വാങ്ങിച്ച സ്വർണം തിരിച്ചു കൊടുത്തപ്പോൾ ഭയങ്കര നഷ്ടമായിരുന്നു, അതുകൊണ്ട് പോവില്ല.
ഉം.
അല്ലാതെ വേറെ പേഴ്സണൽ ഗ്രഡ്ജ് കൊണ്ടൊന്നുമില്ല. പോകുന്നെങ്കിൽ വേറെ ജ്വല്ലറി എന്തോ നല്ല കളക്ഷൻ ഇവിടെയും വലിയ ലോക്കറ്റൊന്നും ഇല്ല, ഒരു കളക്ഷൻ ഇല്ല.
അല്ല, അടുത്ത കളക്ഷൻ നല്ല കളക്ഷൻ അടുത്ത ഈടുത്തെ നല്ല ഉണ്ടായിപ്പാ.
അതാണ് ലാസ്റ്റ് അവർ നിർബന്ധിച്ച് നമ്മളെ കൊണ്ട് ഡയമണ്ട് എടുപ്പിച്ചതാണ്.
ആണ്.
ഈ ജ്വല്ലറിക്കാർക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്, ഇങ്ങനെ നമുക്കൊന്നും കാണിച്ചു തരാതെ ഡയമണ്ടിൽ നോക്കാൻ മേഡം എന്ന് പറഞ്ഞ് ലാസ്റ്റ് എങ്ങനെയെങ്കിലും കൊണ്ട് നമ്മൾ അത് എടുക്കും.
ആ, തലയിൽ കെട്ടി വെക്കും.
പിന്നെ അത് തിരിച്ചു കൊടുക്കുമ്പോൾ ഒരുപാട് നഷ്ടം, ഭയങ്കര പൈസ നഷ്ടം.
ഉം.
ഉടായ്പ പരിപാടി.
അപ്പൊ ബോച്ചയുടെ കടയിൽ കളക്ഷൻ ഇല്ല.
ആവറേജ്
ആവറേജ്.
ഒന്ന് രണ്ടെണ്ണം കൊള്ളാം.
ഒന്ന് രണ്ടെണ്ണം കൊള്ളാം.
അങ്ങനെ നമ്മൾ മനസ്സിൽ എക്സ്പെക്ട് ചെയ്യണമല്ലോ, അങ്ങനെ കുറേ കളക്ഷൻ ഒന്നും ഇല്ല. അയാൾ ഈ തള്ളണ കണക്ക് വലിയ കളക്ഷൻ ഒന്നും ഇല്ല.
അടുത്ത മാസമാണ്, അല്ല അടുത്ത മാസം, അടുത്ത ആഴ്ചയാണ്
അടുത്ത ആഴ്ച.
ആ അടുത്ത ആഴ്ച.
ഡെലിവറി. അതിന്റെ ടെൻഷൻസ് ഒക്കെ ഉണ്ടോ രണ്ടുപേർക്കും?
ഒന്നുമില്ല.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.